ഇത് കണ്ടോ, ഇവിടേക്ക് റാസ്ബെറി ആയിട്ടുണ്ടായിരുന്നു. അപ്പൂസും അമ്മൂസും കണ്ടില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത് ഇത്രയും പഴുത്ത് ഇവിടെ നിൽക്കത്തില്ല. ഇത് പഴുത്തിട്ട് എന്തോ വന്ന് കുത്തിയിട്ട് ഇവിടേക്ക് ഓരോന്ന് കുത്തിയിട്ടുണ്ട്. ഈ റാസ്ബെറി കുറച്ച് പഴുത്ത് പോയാൽ അതിങ്ങനെ ഒരു ഈച്ച വന്ന് കുത്തിയിട്ട് അത് കൊണ്ടുപോകും. കുറേശ്ശെ കുറേശ്ശെ തിന്നുകൊണ്ട് പോകും. ഇത്രയും പഴുക്കുന്നതിന് മുന്നേ പറിക്കണം. ഇത് ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ആ അതേ കണ്ടില്ലേ, ഇവനാണ് ആള്. ചാഴി ഓടറ. എല്ലാം താഴെ പോയി ഗൈസ്. ഈ ഒരു പരുവാണെങ്കിൽ നമുക്ക് സേഫായിട്ട് കിട്ടും. ദേ ആരും തൊട്ടിട്ടില്ല. കുറച്ചുകൂടെ അങ്ങ് പഴുത്ത് പോയി കഴിയുമ്പോഴാണ് മറ്റവനിഷ്ടം. ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൂസും അമ്മൂസോട് ഇതിലെ കുറേ പ്രാവശ്യം നടന്നതാ, പക്ഷേ കണ്ടില്ല. ഇതുണ്ടോ, ഇത് ചെറിയ raspberries ആണേ. പക്ഷേ ഇവിടെ നിൽക്കുന്ന ഇതിപ്പുറത്തെ സൈഡിലെ ചെടിയാണ്. ഈ നിൽക്കുന്ന ചെടിയിൽ കുറച്ചുകൂടെ വലിയ raspberries ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു അത് വെള്ളത്തിന്റെയും വളത്തിന്റെയും ഒക്കെ വ്യത്യാസമാണെന്ന് തോന്നുന്നു.